ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് പോകുന്നത് റോമിലുള്ള റെസ്റ്റോറൻറ്റിലാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് അവർക്ക് സ്പെഷ്യൽ മീൽ ഉണ്ടാവും. എല്ലായിടത്തും തന്നെ സൺഡേ സ്പെഷ്യൽ മീൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ഞങ്ങൾ മെനു കണ്ടിട്ടാണ് കേട്ടോ പോകുന്നത്. മെനു കണ്ടിട്ട് അലസോനായിരുന്നു നിർബന്ധം, അലസോന് കഴിക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഞാൻ അലസോന്റെ കൂടെ ഓക്കെ എന്നാൽ ഞാൻ വരാമെന്നുള്ള രീതിയിൽ പോയിന്നുള്ളൂ. അപ്പോൾ ഈ കാണുന്നതാണ് സ്പെഷ്യൽ മീൽ. ഫിഷ് ഫ്രൈ ഉണ്ടാവും, അതുപോലെ ഫിഷ് കറി ഉണ്ട്, പിന്നെ ബീഫും കായും കൂടിയുള്ള ഓലത്തെ ഉണ്ട്. പിന്നെ വേറെ ഉള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡക്ക് റോസ്റ്റ്, അത് അലസ്യോന് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ടായിരുന്നു, പൊളിയായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്റെ വെജ് മീലിലായിരുന്നു. വെജ് മീൽ എനിക്ക് തോന്നുന്നു ബെറ്റർ നിങ്ങൾ വാങ്ങാതിരിക്കുന്നതാണ്, വേറെ എന്തെങ്കിലും സംഭവങ്ങൾ വാങ്ങുക. കാരണം വെജ് മീലിൽ ഈ പരിപ്പും അതും പിന്നെ മറ്റേ വെള്ളക്കറി പിന്നെ കടല അങ്ങനെയൊക്കെയാണ്. കാരണം ആരും വെജ് മീൽ അങ്ങനെ പൊതുവെ വാങ്ങില്ലല്ലോ, എന്റെ പോലെ ആരും അങ്ങനെ ഉണ്ടാവില്ലല്ലോ വെജ് ഇങ്ങനെ ഒത്തിരി കഴിക്കണത്. അപ്പം ഞാൻ സെപ്പറേറ്റ് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ കുഴപ്പമുണ്ടായിരുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഈ റെസ്റ്റോറൻറ്റിലെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അടിപൊളി കടികൾ കിട്ടും. ഇവിടെ കിട്ടുന്ന അത്രയും കടികൾ, അതായത് സ്നാക്സ്, ഈവനിങ് സ്നാക്സ് ഇല്ലേ, അത് വേറെ ഒരു കടയിലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ ഇവരുടെ ഭയങ്കര ടേസ്റ്റുമാണ്, ഇവരുടെ സ്നാക്സിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്റെ വെജ് മീൽ ഫ്ലോപ്പായിരുന്നു, പക്ഷേ ബാക്കിയെല്ലാം കുഴപ്പമില്ല എന്ന് അലസി പറയുന്നുണ്ടായിരുന്നു. പിന്നെ കടികൾ എനിക്ക് ഇവരുടെ അന്നും ഇന്നും ഒരുപോലെ ഇഷ്ടമാണ്. അപ്പോൾ പായസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.